എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് masroora fathima യൂട്യൂബ് ചാനലിൽ വന്നൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സംസാരിച്ച വിഷയം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ നാലാമത്തെ കാമുകനുമായിട്ട് ഇറങ്ങിപ്പോയി. നാലാമത്തെ കാമുകനുമായിട്ട് ഇറങ്ങിപ്പോകാനുള്ള കാരണം, നാലാമത്തെ കാമുകനെ നട്ടപ്പാതിരയ്ക്ക് വീട്ടിൽ കയറ്റിയത് ഉമ്മയും വാപ്പയും കണ്ടിട്ട് അവിടുന്ന് ഇറക്കി വിട്ട്. അപ്പോ ഈ കള്ളുകുടിയന്റെ കൂടാണോ ഇറങ്ങിപ്പോകുന്നതെന്ന് ചോദിച്ചിട്ട് ഈ കള്ളുകുടിയന്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയതിനു ശേഷം പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ കാമുകന്റെ വീട്ടിലിരുന്ന്, അല്ലെങ്കിൽ നിലവിലെ ഭർത്താവിന്റെ വീട്ടിലിരുന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്തു. ഈ സാധനത്തിനെയാണ് നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചത് അന്ന് ദിവസത്തിൽ. ഇന്ന് പുള്ളിക്കാരി മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതിന്റെ കുറച്ച് വിശദാംശങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ കറക്റ്റ് സംഭവം പറഞ്ഞുതരാം. കറക്റ്റ് സംഭവം എന്ന് പറഞ്ഞാൽ ഈ masroora fathima ഈ യൂട്യൂബ് ചാനൽ ഇവർ ശരിക്കുള്ള ഒരു നൈജില എന്നെങ്ങാണ്ടാണ്. ഈ പുള്ളിക്കാരിയാണ് ഈ ഷാജിദ ഷാജി വിഷയം തുടക്കത്തിൽ തുടങ്ങിയ സമയത്ത് അതിന് തിരികൊളുത്തി ഇട്ടതിൽ ഒരാൾ. പുള്ളിക്കാരിയുടെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ഷാജിദ എന്തൊക്കെ ചെയ്തോ അതൊക്കെ പുള്ളിക്കാരി ജീവിതത്തിലേക്ക് പകർന്നുണ്ട്. എന്നിട്ട് ഞാൻ അവളെ പോലല്ല, ഞാൻ ഇവളെ പോലല്ല എന്നൊക്കെ ഉള്ള സാധനങ്ങൾ പറയും. ഇതാണ് പുള്ളിക്കാരുടെ മെയിൻ. പുള്ളിക്കാരിക്ക് 3 മക്കളുണ്ട്. പുള്ളിക്കാരിയുടെ ഭർത്താവ് ഈ പറയുന്ന പോലെ തന്നെ ഉപേക്ഷിച്ചു പോയതാണ്. അങ്ങനെ ഇരിക്കെ പുള്ളിക്കാരി മറ്റൊരു ചെറുപ്പക്കാരനുമായിട്ട് പ്രണയത്തിലാകുന്നു. ഇവരുടെ ഈ പ്രണയം വളരെയധികം നാളുകൾ മുന്നോട്ട് പോകുന്ന സമയത്തിൽ ഇവരുടെ ഉമ്മ ഒരു ദിവസം ഇറങ്ങി വന്നപ്പോഴത്തേനും ഈ പുള്ളിക്കാരിയുടെ റൂമിൽ നിന്നും എന്തോ കുശുകുശാ ശബ്ദം കേൾക്കുന്നു. ഈ കുശുകുശാ ശബ്ദം കേട്ട് നോക്കിയപ്പോഴത്തേനും ഈ ചെറുപ്പക്കാരനും ഈ പെൺകുട്ടിയും കൂടെ ആ റൂമിലിരിക്കുന്നു. അങ്ങനെ ഒരു സ്വാഭാവികമായിട്ട് ഒരു ഉമ്മയ്ക്ക് ക്ഷമിക്കാൻ പറ്റുമോ, സഹിക്കാൻ പറ്റുമോ? ഉമ്മ അത് പ്രശ്നം ഉണ്ടാക്കി, അത് വലിയ കോലാഹലങ്ങളായി. ഈ ഇവരുടെ യൂട്യൂബ് ചാനലിൽ ഞാൻ എൻ്റെ പുതിയ ഇക്കയുടെ കൂടെ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. അപ്പോൾ ഉമ്മയുടെ ഒരു വോയിസ് ലീക്കായി. ഉമ്മയുടെ വോയിസിനകത്താണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അതിന് പുള്ളി ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തു പുള്ളിക്കാരി. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിന് മുമ്പത്തെ പ്രീവിയസ് എപ്പിസോഡ് ചെയ്തിട്ടത്. ഇനി ഫ്യൂച്ചർ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന കുറെ കാര്യങ്ങൾ വളരെ വിഷമ വേദനാജനകം ഉളവാക്കുന്ന സാധനങ്ങളാണ്. ഇവരുടെ 3 മക്കളിനകത്ത് ഒരു മകനെ ഇതുവരെ പുള്ളിക്കാരിക്ക് തിരിച്ച് വിട്ട് കിട്ടിയിട്ടില്ല. അത് നമുക്ക് കേൾക്കാം.
നമ്മളെ കൂടെ നിന്ന മോനാണ്. ഇവരെന്തൊക്കെയോ പറഞ്ഞു, ഉമ്മച്ചി അടിക്കും, ഷംസ് വാപ്പച്ചി അടിച്ചണൊക്കെ അടിക്കും. അവൻ 2 വർഷം ബേക്കാണ്, ബിഹേവിയറാണ്. അവനെ കാണിച്ച സർട്ടിഫിക്കറ്റും ഡോക്ടറിന്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോഴ് ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇപ്പം മിച്ചുമോന്റെ പ്രായമാണ് മുത്തുമോനും. പക്ഷേ അതായത് 2 വർഷം ബേക്ക്. പക്ഷേ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ കണ്ടപ്പം മുഖത്തൊക്കെ ഇവിടേക്ക് എച്ചിലൊക്കെ പറ്റിയിരിക്കുന്നു ഇവിടെയൊക്കെ.
ഭയങ്കര സങ്കടമായി പോയി. അത് കുറച്ചെന്താ കാഴ്ച.
ഇത് മകനെ കുറിച്ച് പറയാണ്. ഈ മകനെ ഇവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പോ ഈ മകനെ കണ്ടപ്പോഴത്തേനും ഇപ്പൊ നിൽക്കുന്ന സ്ഥലത്തിലുള്ളവര് ഇവർക്കെതിരെ തിരിച്ചു വിടുകയാണ്. ഈ മകനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പറയുന്നത്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരി പറയുന്നു, മകന് 2 വർഷം ബാക്കിലേക്കാണ് പുള്ളിക്കാരുടെ ചിന്താഗതികൾ പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുള്ള മകനെയാണ്, മകനെ കറക്റ്റായിട്ട് നോക്കുന്നില്ല. പിന്നെ എൻ്റെ മകനെ എനിക്ക് വേണം, മറ്റുള്ളവരെ പോലെ ഞാൻ എൻ്റെ കാമുകനെയും തേടി സുഖം തേടി പോകുന്നതല്ല, എനിക്ക് എൻ്റെ മക്കളെ വേണം, എനിക്ക് എൻ്റെ ജീവിതം കറക്റ്റായിട്ട് തിരിച്ചു വേണം എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. അപ്പൊ അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. ബാക്കി ഇപ്പം നമ്മൾ സമൂഹത്തിൽ കണ്ടുവരുന്നത് കാമുകനെ കാണുന്ന പിള്ളേരെ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് കാമുകൻ്റെ കൂടെ ഇറങ്ങി പോകുന്ന സെറ്റപ്പാണ്. ഇത് അങ്ങനെയല്ലാതെ എനിക്ക് എൻ്റെ മകനെ വേണം, എൻ്റെ മകനെ എനിക്ക് നോക്കണം, നല്ല രീതിക്ക് നോക്കണം എന്നൊക്കെ പറഞ്ഞുള്ള രീതിയിലൊക്കെ പോയത് നല്ല കാര്യമായി. ബേസിക്കലി ശരിക്കും നമുക്ക് ഈ സോഷ്യൽ മീഡിയ വന്ന് ഇവർ പറയുന്ന കാര്യങ്ങളെ കുറിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ. നമുക്ക് ശരിക്കും അറിയില്ല ശരിക്കും ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരിയെന്ന്. അപ്പൊ ശരിക്കും നിങ്ങളെപ്പോലുള്ള ആളുകൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ഹൈലി പ്രൈവറ്റഡ് ആയിട്ടുള്ള പ്രൈവസി ആയിട്ടുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് എക്സ്പോസ് ചെയ്യാതിരിക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് എക്സ്പോസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഉള്ളവരെടുത്തിട്ട് 4 അഭിപ്രായം 8ആയിട്ട് പറയും. 8ആയിട്ട് പറയുമ്പോഴത്തേനും അത് കേൾക്കുന്ന ആൾക്കാർ ഇത് 16ആയിട്ട് മനസ്സിലാക്കും. 16ആയിട്ട് പറയുമ്പോൾ നിങ്ങൾ അവിടെ വന്നിട്ട് ഇത്രക്കം മെഴുകിയാലും ആൾക്കാർ നിങ്ങളെ കാണുന്ന മറ്റൊരു കണ്ണിക്കൂടെ ആയിരിക്കും. സോ നിങ്ങൾക്ക് എന്തും സോഷ്യൽ മീഡിയയിൽ കാണിക്കാം. അതിൽ മാക്സിമം നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് കാണിക്കണമെന്ന് ചിന്തിക്കുന്നത് മാത്രം കാണിക്കൂ. അല്ലാതെ എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങളോട് നേരിടും. കാണിക്കുന്ന പ്രശ്നമൊന്നുമില്ല, നമുക്ക് ബാക്കിയേക്കാം,
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മോനെ എനിക്ക് തിരികെ തരണം, തന്നേ പറ്റൂ, തന്നേ പറ്റുള്ളൂ പറഞ്ഞാൽ പറ്റൂ.
ആ കൊച്ചിൻ്റെ കോലം കണ്ട.
മാത്രമേ ഉള്ളൂ.
ആ കൊച്ചിന്റെ കോലം കണ്ടാന്നല്ല, ഞാൻ കണ്ടപ്പോ എൻ്റെ കൽവങ്ങ് പെടഞ്ഞു പോയി.
പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടെ മകനെ കിട്ടിയേ പറ്റൂ എന്നാണ് പറയുന്നത്. ഇതിപ്പോ പുള്ളിക്കാരുടെ മകനെ തിരിച്ച് വിട്ടു കിട്ടിയില്ലെങ്കിൽ പുള്ളിക്കാരിക്ക് നിയമപരമായിട്ട് മുമ്പോട്ട് പോകാനുള്ള റൈറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടെ മോനെ കിട്ടണം. അതായത് അമ്മയ്ക്കും മകനുമാണ് ആ വാത്സല്യം എന്താണെന്ന് അറിയാനുള്ളത്. ഇപ്പോ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ അമ്മ പോന്നു, മകനെ മറ്റൊരാൾ വളർത്തുന്നു, മകനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അമ്മയ്ക്കെതിരെ വളർത്തുന്നു. ഇത് ഈ സെറ്റപ്പൊക്കെ ഇനി വേണം. ഇവര് ഇവരുടെ ഭർത്താവ് കൂടില്ല, അയാൾ അയാളുടെ ഭാര്യ കൂടില്ല, ഇവര് തമ്മിൽ സ്നേഹിച്ചു, അവര് തമ്മിൽ കെട്ടി, ഈ കെട്ടി പോയില്ലയോ, ഇനി നല്ല രീതിയിൽ ജീവിക്കട്ടെ, അല്ലാതെ ഇനിയിപ്പോ എന്തെങ്കിലും കഥ ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോ ആ പോയിട്ട് പിന്നെ തിരിച്ചു പിടിച്ച് വലിച്ചോണ്ടിരുന്ന കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരി എന്തായാലും പോയി. ഇനി ഈ ഭർത്താവായിട്ട് നിൽക്കുന്ന ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല ചാമ്പാ, ഒരു 90ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നഗരം നഗരം മഹാസാഗരം എന്ന് നാക്ക് കുഴയാതെ പാടാൻ പറ്റുന്ന ചെറുപ്പക്കാരാണ് ഈ ചെറുപ്പക്കാരനാണ് ഈ ഉമ്മ ഇവരെ കുറിച്ച് പറഞ്ഞത്. ആ കള്ളുകൂടിയനെ വേണ്ടാന്നുള്ള രീതിയിൽ അതിനെക്കുറിച്ചിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം
എൻ്റെ ഏത് ബ്രാൻഡാണ് അടിക്കുന്നത്, ഏത് ഇതാണ് അടിക്കുന്നത്
അത് ഞാൻ നേരത്തെ അടിച്ചുകൊണ്ട ബ്രാൻഡ് പറയണോ?
നീ പറഞ്ഞു കൊടുക്ക.
ഇത്തി പറയിക്ക അങ്ങോട്ട്, നമ്മൾ അറിയട്ടെ ഇതാ വലിയ ബ്രാഞ്ചെന്ന്, പക്ഷേ ബ്രാൻഡെന്ന്
എമ്മച്ചി
ആ അത് എനിക്ക് അതിനെ കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ഞാൻ വിളിക്കുന്ന
MH അല്ല കേട്ടോ, MH എന്നാ പറഞ്ഞത്, MH. അപ്പൊ പുള്ളിക്കാരൻ രണ്ടെണ്ണം വിടുന്ന സ്വഭാവക്കാരനെന്ന് പുള്ളിക്കാരനെ സമ്മതിക്കുന്നു. ബാക്കിയേക്കാം.
മദ്യപിക്കുമായിരുന്നു.
ആയിരുന്നു.
ആ ഇപ്പൊ ഒരുപാട് കൂട്ടുകെട്ടും ഉണ്ടായിരുന്നു റോങ് ഉള്ള, ആരുമില്ല.
ഇഷ്ടം പോലെ കൂട്ടുണ്ട്. ഇപ്പോഴും വെളിയിറങ്ങിയ കൂട്ടുകാരുണ്ട്, ഒഴിവാക്കുന്നതാണ്.
ആ കാരണം
കാര്യം പഴയ ജീവിതം വേണ്ട എനിക്ക്. നമ്മളെ മക്കളും നീയും മറ്റുള്ള ജീവിതമാണ് ഞാൻ ഇപ്പോൾ സങ്കല്പിക്കുന്നത്.
പിന്നെ ഒരു സ്നേഹം കിട്ടാത്തൊരു അവസ്ഥയാണ്. കാരണം
അപ്പൊ പുള്ളിക്കാരൻ അടിയും പിടിയും കൂടിയും വലിയും എല്ലാം വിട്ടു, വൃത്തികെട്ട കൂട്ടുകാരെ എല്ലാം വിട്ടു, മൊത്തത്തിൽ തീർന്നു, നല്ലവന്റെ പാതയിൽ നല്ലവനായി മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ആ ഒരു പാതയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ അവർ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോട്ടെ, ഇതുകൊണ്ട് ആർക്കും പ്രശ്നം, അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. പക്ഷേ ഒരിക്കലും മറ്റേ പഴയ ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കി അങ്ങോട്ട് തിരിഞ്ഞു നടക്കില്ല. നമുക്കുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞാൻ ജനുവരി 1 മുതൽ ഞാൻ ജിമ്മിൽ പോയി എക്സസൈസ് ചെയ്തിരിക്കും, സിക്സ് പാക്ക് ആയിട്ട് തിരിച്ചു വരുത്തും. ജനുവരി ഒരു 10-ാം തീയതി ആകുമ്പോഴത്തേനും അല്ലേ ഇനി ജിമ്മിൽ പോകണോ, അപ്പൊ അടുത്ത വർഷം പോയപ്പോ ആ ഒരു സെറ്റപ്പ് മനുഷ്യന്റെ ഒരു ബിഹേവിയറൽ നേച്ചറിലുള്ളതാണ്. അതിലേക്ക് പരമാവധി പോകാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ പൂർവ്വ നല്ല രീതിക്ക് ഇവരുമായിട്ടുള്ള ജീവിതം മുന്നോട്ട് നയിച്ച് മുന്നോട്ട് അങ്ങ് ജീവിച്ച് പോയി കഴിഞ്ഞാൽ നമുക്കൂടെ ഒരു പ്രശ്നമില്ല, നമുക്കല്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ഏതായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. മക്കളെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ കേട്ടോ. ബൈ.